രണ്ടായിരത്തി ഇരുപത്തിയാറിൽ കുംഭം രാശിക്കാർക്ക് വളരെയധികം നല്ല ഫലങ്ങളൊക്കെ വന്നു ചേരുന്നു. കഴിഞ്ഞ ഒരു ആറ് വർഷക്കാലത്തോളം ആയിട്ട് വളരെയധികം ബുദ്ധിമുട്ടൊക്കെ അനുഭവിച്ച് വന്ന വ്യക്തികളാണ് കുംഭം രാശിക്കാരൊക്കെ. അതായത് ഇപ്പോൾ ട്രേഡിംഗ് ഒക്കെ നടത്തുന്ന വ്യക്തികളാണെങ്കിൽ പോലും ഒത്തിരി ലോസൊക്കെ വന്നിട്ടുണ്ടായിരുന്ന ഒരു വർഷം തന്നെയായിരുന്നു എന്നാണ് മനസ്സിലാക്കാനായി കഴിയുക. അതുപോലെ ചെറിയ രീതിയിലുള്ള ബിസിനസ്സൊക്കെ ചെയ്തിരുന്നവർക്കും ഒരു ലോസൊക്കെ വന്നിട്ടുണ്ട്. അതിൻ്റേതായ രീതിയിൽ ബുദ്ധിമുട്ടുള്ള കുടുംബപരമായ രീതിയിലൊക്കെ ബുദ്ധിമുട്ടൊക്കെ അനുഭവിച്ചു വന്ന വർഷങ്ങളാണ്. അതായത് ഏതൊരു വിധത്തിൽ പ്രശ്നങ്ങളെ തീർക്കാനൊക്കെ നോക്കിയാലും പുതിയ പുതിയ പ്രശ്നങ്ങൾ വന്നുകൊണ്ടേയിരിക്കുന്ന ഒരു വർഷം തന്നെയായിരുന്നു കഴിഞ്ഞ ഒരു ആറ് വർഷക്കാലം കണക്കിലേക്ക് എടുക്കുന്ന വേളയിൽ. ഈശ്വരനോട് വളരെയധികം അടുത്ത് നിൽക്കുന്ന വ്യക്തികൾ തന്നെയാണ്. ഈശ്വര അനുഗ്രഹവും ഉള്ള വ്യക്തികൾ തന്നെയാണ്. ദൈവത്തെ നല്ല രീതിയിൽ തന്നെ പ്രാർത്ഥിക്കുന്ന വ്യക്തികളുമാണ്. എന്നാലും അധികം തേടി പോകുന്ന സാഹചര്യമില്ല. എന്നാൽ ഉൾമനസ്സിൽ നിങ്ങൾക്കത് ഉണ്ട്. മറ്റൊരാളെ ചതിച്ചുകൊണ്ടൊരു കാര്യം നേടണമെന്ന ആഗ്രഹമൊന്നും നിങ്ങൾക്ക് ഇല്ല. പക്ഷേ മറ്റൊരാളാൽ ചതിക്കപ്പെടും എന്നുള്ളതും വസ്തുതയാണ്. അതായത് നമ്മൾ വിശ്വസിക്കുന്ന വ്യക്തിയാൽ നമ്മൾ ചതിക്കപ്പെടും, വഞ്ചിക്കപ്പെടും, പറ്റിക്കപ്പെടും. അങ്ങനെ നമ്മൾ വിശ്വസിക്കാത്ത ഒരു വ്യക്തി നമ്മളെ ചതിക്കണമെന്നും ഇല്ല. സ്വന്തം വീട്ടിൽ ഒരു കഷ്ടം വന്നാൽ കൂടിയും മറ്റൊരാൾ ഒരു ഉപകാരം ചോദിച്ചാൽ തീർച്ചയായിട്ടും നിങ്ങളത് ചെയ്യും. സ്വന്തം ബന്ധങ്ങളെയൊക്കെ വളരെയധികം വിശ്വാസത്തിലെടുക്കുന്ന വ്യക്തികളാണ്. അതേ സ്വന്തം ബന്ധങ്ങളാൽ തന്നെ നിങ്ങൾ പറ്റിക്കപ്പെടുകയും ചെയ്തിട്ടുണ്ടാവും. മറ്റുള്ള വ്യക്തികളൊക്കെ തന്നെ എന്തെങ്കിലും വാങ്ങി മോശം പേരായിരിക്കും വരിക. നിങ്ങൾ നല്ലത് ചെയ്ത് നിങ്ങൾക്ക് മോശം പേര് വന്നിട്ടുണ്ടാകും. ഓരോ വർഷങ്ങളിലും നന്നാവും എന്ന് ചിന്തിച്ച് ഓരോ കാര്യങ്ങളൊക്കെ ചെയ്തിരുന്ന നിങ്ങളൊക്കെ തന്നെ ഇപ്പോൾ ശരിയായ പാഠത്തിൽ എത്തിയിരിക്കുന്ന ഈ ഒരു സമയം നിങ്ങൾക്ക് ഗുണകരമായ മാറ്റങ്ങൾ ഉണ്ടാക്കുവാൻ കഴിയും. നൂറ് ശതമാനവും അത് സംഭവിക്കും. അതായത് നിങ്ങൾ ചിന്തിച്ചു തുടങ്ങണം, എനിക്ക് ഇങ്ങനെയൊക്കെ സംഭവിച്ചത് ഞാൻ കാരണം തന്നെയാണ്. എൻ്റെ നന്മകൾ, ഞാൻ ചെയ്ത നല്ല കാര്യങ്ങൾ എനിക്ക് വിനയായിട്ടുണ്ടെങ്കിൽ ഇനി ഒരിക്കലും അത്തരം കാര്യങ്ങൾ ഞാനിനി ചെയ്യില്ല. എനിക്ക് എൻ്റേതായ വിജയം, എൻ്റേതായ ഉയർച്ച, ഇങ്ങനെ ചിന്തിച്ച് തുടങ്ങേണ്ട സമയമാണ് ഈ രണ്ടായിരത്തി ഇരുപത്തി ആറ്. അങ്ങനെ നിങ്ങൾ ചിന്തിക്കുമെങ്കിൽ തീർച്ചയായിട്ടും രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള യോഗപരമായ ഒരു ജീവിതം നിങ്ങൾക്കുണ്ടാക്കിയെടുക്കാൻ കഴിയും. നല്ല രീതിയിൽ സമ്പത്തൊക്കെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് കഴിയും. കടബാധ്യതകളൊക്കെ തീർക്കാനൊക്കെ കഴിയും. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ശനീശ്വര ഭഗവാന്റേതായ രാശി മാറ്റങ്ങളൊന്നും തന്നെ ഇല്ല. ആദ്യത്തെ ഒരു ഏഴ് മാസക്കാലം എന്ത് കാര്യങ്ങളും ഒരല്പം സ്ലോ ആയിട്ട് തന്നെ പോകുന്ന ഒരു സാഹചര്യമാണ്. അതായത് നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ കാര്യങ്ങളൊക്കെ എത്തുമെങ്കിലും അതൊരല്പം കാലതാമസം എടുക്കും. അതായത് ആഗ്രഹിച്ചത് നിറവേറും, കാലതാമസം ഉണ്ടാകും. അപ്പോൾ ഒരു ഏഴ് മാസക്കാലം എന്ത് കാര്യത്തിലും ഒരു ഡിലേ വരുന്ന സാഹചര്യം ഉണ്ടാകും. അതുകൊണ്ട് തന്നെ നിങ്ങൾ തളർന്നു പോകരുതെന്നാണ് ഞാനീ പറയുന്നത്. നിങ്ങൾ ആഗ്രഹിച്ച കാര്യം നിറവേറും ആ ഏഴ് മാസക്കാലം കഴിയുമ്പോൾ.
അതായത് ജൂലൈ മാസം ഇരുപത്തി ആറാം തീയതി വരെ നിങ്ങൾക്ക് എന്ത് കാര്യത്തിലും ഒരു സ്ലോ മോഡ് തന്നെയായിരിക്കും. കുടുംബത്തിനുള്ളിലൊക്കെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളൊക്കെ നടക്കുകയാണെങ്കിൽ എല്ലാവരുമായി കൂടി ആലോചിച്ചതിന് ശേഷം മാത്രം ഒരു തീരുമാനം എടുക്കുക. അതായത് നിങ്ങൾ ചുമതലകളൊന്നും ഏറ്റെടുക്കാൻ പാടുള്ളതല്ല. ജൂലൈ മാസം ഇരുപത്തിയേഴാം തീയതിക്ക് ശേഷം ശനീശ്വരൻ്റെതായ വക്രഗതി കാലമാണ്. അത് കുംഭം രാശിക്കാർക്ക് വളരെയധികം ഗുണം ചെയ്യും. അതിനുശേഷം മാത്രമാണ് നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നിറവേറുക. അതായത് ട്രേഡിങ്ങിലൊക്കെ ഇടപെട്ടിരിക്കുന്ന ആൾക്കാരാണെങ്കിൽ ജൂലൈ ഇരുപത്തി ഏഴാം തീയതിക്ക് ശേഷം അതിൽ നിന്നുള്ള നല്ല പ്രോഫിറ്റൊക്കെ ലഭിക്കുന്ന സാഹചര്യമുണ്ട്. ബിസിനസ്സിലും അതുപോലെ നല്ല മുന്നേറ്റങ്ങളൊക്കെ വന്നെത്തുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ട്. പുതിയ ഓർഡറുകളൊക്കെ ലഭിക്കുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ട്. ചിലരൊക്കെ പ്രൊമോഷന് വേണ്ടിയിട്ടൊക്കെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നവരൊക്കെ ഉണ്ടാവും. അവർക്കൊക്കെയും ജൂലൈ മാസം ഇരുപത്തി ഏഴാം തീയതിക്ക് ശേഷം അനുകൂലമായ ഒരു സ്ഥിതിയായിരിക്കും വന്നെത്തുക. നല്ല രീതിയിലുള്ള ഉയർവ് വന്നെത്തുകയും ശമ്പള വർധനമൊക്കെ വന്നെത്തുകയും നല്ല രീതിയിലുള്ള മുന്നേറ്റം തന്നെയായിരിക്കും ജൂലൈ മാസം ഇരുപത്തി ഏഴാം തീയതിക്ക് ശേഷം നിങ്ങൾക്ക് വന്നെത്തുക. ചുരുക്കി പറഞ്ഞാൽ ജൂലൈ മാസം ഇരുപത്തി ഏഴാം തീയതിക്ക് ശേഷം ഒരു നൂറ്റി മുപ്പത്തിയേഴ് ദിവസം വളരെയധികം നല്ല രീതിയിലുള്ള മുന്നേറ്റമായിരിക്കും നിങ്ങൾക്ക് വന്നെത്തുന്നത്. ജാഗ്രതയോടുകൂടി ഈ കാലഘട്ടങ്ങളെ നിങ്ങൾ കരുതലോടുകൂടി കയ്യേറ്റം ചെയ്തു പോയാൽ, അതായത് കൈകാര്യം ചെയ്തു പോയാൽ വളരെയധികം മികച്ച ഫലം നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാൻ കഴിയും. അതിനുശേഷത്തെ കാലം നോക്കുകയാണെങ്കിൽ ഡിസംബർ മാസം പന്ത്രണ്ടാം തീയതിക്ക് ശേഷം വരുന്ന ആ ഒരു കുറച്ച് ഒരു ഇരുപത് ദിവസം വളരെയധികം ശ്രമകരമായ രീതി തന്നെയായിരിക്കും നിങ്ങൾക്ക് പോയത്. അതായത് ഒരു സ്ലോ മോഡ് എനേബിൾ ആകുന്ന ഒരു സാഹചര്യമാണ്. അപ്പോൾ നേരത്തെയുള്ള കണ്ടെത്തലുകളൊക്കെ ആപത്തുകളിൽ കൊണ്ട് ചാടിക്കാതെ സൂക്ഷിച്ചു വെക്കാനായിട്ട് ശ്രമിക്കുക. വ്യാഴത്തിൻ്റെതായ കണക്കെടുക്കുന്ന വേളയിൽ ഇപ്പം മിഥുനം രാശിയിലുള്ള വ്യാഴം ഒൻപതാം ഭാവമായി ഭാഗ്യസ്ഥാനമായി നിങ്ങളുടെ രാശിയെ തന്നെയാണ് ദൃഷ്ടി പതിപ്പിക്കുന്നത്. വ്യാഴത്തിന്റെ ദൃഷ്ടി എന്ന് പറയുന്നത് അഞ്ചാം ഭാവം, ഏഴാം ഭാവം, ഒൻപതാം ഭാവം എന്നാണ്. അപ്പോൾ ഇവിടെ പൂർവ്വപുണ്യസ്ഥാനത്തേക്കും വിവാഹസ്ഥാനത്തേക്കും അതുപോലെ തന്നെ ഭാഗ്യസ്ഥാനത്തേക്കും, അപ്പോൾ ഒൻപതാം ഭാവമായി ഭാഗ്യസ്ഥാനത്തിലേക്കാണ് വ്യാഴത്തിന്റെ ദൃഷ്ടി. ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ നിങ്ങളുടേതായ പൂർവികമായ സ്വത്തുക്കൾ തമ്പ സംബന്ധിച്ച വിഷയങ്ങളിൽ എന്തെങ്കിലുമൊക്കെ തർക്കങ്ങളൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ അതൊക്കെ തന്നെ തീർപ്പാകും. അതുപോലെ കുടുംബപരമായ രീതിയിൽ ഭാര്യാഭർത്തൃ ബന്ധങ്ങളിലൊക്കെ വളരെയധികം ഐക്യതയും സ്നേഹവുമൊക്കെ വന്നെത്തുന്ന സാഹചര്യങ്ങളൊക്കെയും വരും. സഹോദരങ്ങൾക്കിടയിൽ ഉണ്ടായിരുന്ന പ്രശ്നങ്ങളൊക്കെയും തീർന്നു കിട്ടുന്ന ഒരു സാഹചര്യമാണ്. അപ്പോൾ വ്യാഴത്തിന്റെ ദൃഷ്ടി കൊണ്ട്. അതുപോലെ തന്നെ പണം സംബന്ധിച്ച വിഷയങ്ങളിൽ ഉണ്ടായിരുന്ന ആ ഒരു പ്രശ്നങ്ങളൊക്കെ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നീങ്ങിക്കിട്ടും. അതായത് വ്യാഴത്തിന്റെ ദൃഷ്ടി ശുഭ ദൃഷ്ടിയാണ്. ശനി ഭഗവാന്റേത് താക്കം ഒരു ഏഴു മാസം ഉണ്ടായിരുന്നാലും ഈ കാലഘട്ടങ്ങളിൽ വ്യാഴത്തിൻ്റെതായ ഇടപെടൽ ഞാൻ നേരത്തെ പറഞ്ഞ കാര്യങ്ങൾ നല്ല കാര്യങ്ങളൊക്കെ നിങ്ങൾക്കുണ്ടാകും. ജൂൺ മാസത്തോടുകൂടി തന്നെ വ്യാഴം കർക്കിടകം രാശിയിൽ പോയി പൂർണ്ണ ബലം പ്രാപിക്കുന്ന ഒരു സാഹചര്യമാണ്. ഈ ഒരു സാഹചര്യത്തിൽ വ്യാഴത്തിൻ്റെതായ ദൃഷ്ടി നിങ്ങളുടേതായ ഋണരോഗ ശത്രുസ്ഥാനമായ ഭാവത്തിലേക്കാണ് ദൃഷ്ടി പതിപ്പിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതുവരെ ഉണ്ടായിരുന്ന ആ ശത്രുക്കളുടേതായ ആ ഒരു ഭാവങ്ങളുടെ ഒരു വ്യത്യാസങ്ങളൊക്കെ അവിടെ വരും. അതായത് കാഠിന്യങ്ങളൊക്കെ കുറഞ്ഞു വരുന്ന സാഹചര്യം, എന്തെങ്കിലുമൊക്കെ രോഗാവസ്ഥകളൊക്കെ ഉണ്ടെങ്കിൽ അതിനൊക്കെ ഒരു തീർപ്പ് വരുന്ന കാലം. അതുപോലെ തന്നെ ധനപരമായ ഇടങ്ങളിൽ കടബാധ്യതകളൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ അതൊക്കെ തന്നെ തീർന്നു കിട്ടുന്ന ഒരു സാഹചര്യങ്ങളൊക്കെ ഇവിടെ വരും. അതായത് ടോർച്ചറിങ്ങും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നുവെങ്കിൽ അതൊക്കെ ഈ കാലഘട്ടത്തിൽ വളരെയധികം കുറഞ്ഞു വരുന്ന സാഹചര്യം നിങ്ങൾക്ക് സൃഷ്ടിക്കും. അതായത് താൽക്കാലികമായി ഏതെങ്കിലും ഒരിടത്ത് ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നെങ്കിൽ അവർക്ക് സ്ഥിരമായി കിട്ടുന്ന സാഹചര്യങ്ങളൊക്കെയും വരുമെന്നുള്ളതാണ്. അതുപോലെ തന്നെ ഈ സർക്കാർ സംബന്ധപ്പെട്ട ഇടങ്ങളിലും ഉയർന്ന നിലവാരത്തിലുള്ള ജോലി കിട്ടുന്ന സാഹചര്യങ്ങളൊക്കെയും ഈ ഒരു കാലഘട്ടത്തിൽ വരും. ജൂൺ മാസം ഒന്നാം തീയതിക്ക് ശേഷം വരുന്ന കാലഘട്ടം. ചിലരൊക്കെ തന്നെ വിദേശത്തൊക്കെ പോകാനൊക്കെ ആഗ്രഹിക്കുന്നവരുണ്ടാവും. ഇവിടുത്തെ തൊഴിലൊക്കെ ചിലപ്പോൾ ഒന്ന് ലീവ് ആപ്ലിക്കേഷനൊക്കെ കൊടുത്തിട്ട് വിദേശത്ത് പോയാൽ കുറച്ചുകൂടെ പണം സമ്പാദിക്കാമെന്നുള്ള രീതിക്കൊക്കെ ഇരിക്കുന്നവരൊക്കെ ഉണ്ടാവും. എന്തായാലും ജൂൺ മാസത്തോടുകൂടി തന്നെ കുംഭം രാശിയിലുള്ളവർക്ക് അങ്ങനെ ഒരു സാഹചര്യം തെളിഞ്ഞു കിട്ടും. അത് വിജയകരമായ രീതിയിൽ അവർ കൊണ്ടുവരികയും ചെയ്യുമെന്നുള്ളതിന് സംശയമൊന്നും വേണ്ട. ഇതൊക്കെ നല്ല രീതിയിൽ ആക്റ്റീവായി കിട്ടാനായിട്ട് കുടുംബ പരദേവതകളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ പോയി പ്രാർത്ഥിച്ച് മുന്നോട്ട് പോകുന്നത് വളരെയധികം നന്നായിരിക്കും. കാര്യം കുടുംബ പരദേവതകളെ എപ്പോഴും ഉപേക്ഷിക്കുന്ന സാഹചര്യങ്ങൾ അല്ലെങ്കിൽ അവരെ അറിയാത്ത സാഹചര്യങ്ങളൊക്കെ ഉണ്ടാവും. നിങ്ങൾ ഈ ഒരു കാലഘട്ടത്തിൽ അതിനെ തേടി കണ്ടുപിടിച്ച് നിങ്ങൾ പോയി വണങ്ങി പ്രാർത്ഥിക്കേണ്ടത് വളരെയേറെ അത്യാവശ്യം തന്നെയാണ് ഈ കുംഭം രാശിക്കാർ. അതുപോലെ തന്നെ കർക്കടകം രാശിയിൽ നിന്നും ചിങ്ങം രാശിയിലേക്കും വ്യാഴത്തിൻ്റെതായ ഒരു മാറ്റം വരും ഈ ഒരു വർഷത്തിൽ. ആ ഒരു സമയത്ത് വിവാഹത്തിലുണ്ടായിരുന്ന തടസ്സങ്ങളൊക്കെ മാറിക്കിട്ടും, കുടുംബത്തിലുണ്ടായിരുന്ന തടസ്സങ്ങളൊക്കെ മാറിക്കിട്ടും, കുടുംബപരമായ ഭാര്യാഭർത്തൃ ബന്ധങ്ങളിൽ എന്തെങ്കിലുമൊക്കെ തടസ്സങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെയും മാറിക്കിട്ടുന്ന ഒരു സാഹചര്യമാണ്. പൊതുവിൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് കുംഭം രാശിക്കാർക്ക് വളരെയധികം നല്ല ഫലങ്ങൾ തന്നെയാണ് പറയുന്നത്. നിങ്ങളുടേതായ ചിന്താഗതികളിലും നിങ്ങളുടേതായ പ്രവർത്തന മേഖലകളിലും ചെറിയ രീതിയിലുള്ള മാറ്റങ്ങളൊക്കെ വരുത്തി മുന്നിലേക്ക് സഞ്ചരിച്ചാൽ ഈ രണ്ടായിരത്തി ഇരുപത്തി ആറ് കഴിഞ്ഞ ആറ് വർഷക്കാലത്തെ ആ ഒരു താമസം, പ്രശ്നങ്ങൾ, ദുഃഖങ്ങൾ ഒക്കെ മാറ്റിയെടുക്കാനായിട്ട് നിങ്ങളെ സഹായിക്കും. അതുപോലെ ശനി ഭഗവാനും അതുപോലെ വ്യാഴവും നിങ്ങളെ വളരെയധികം സഹായിക്കുന്ന ഒരു സാഹചര്യം ഇവിടെ ഉണ്ട്. അനുഭവയോഗ്യമാക്കി എടുക്കാനായിട്ട് നിങ്ങൾ തന്നെയാണ് പരിശ്രമിക്കേണ്ടത്. ശുഭം.